mohanlal ഇൻ്റെ അമ്മ, എല്ലാവരുടെയും പ്രിയപ്പെട്ട ശാന്തകുമാരി അമ്മ. സിനിമയിൽ ഒരു പക്ഷേ ഒരുപാട് അമ്മമാരോടൊപ്പം തന്നെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു മകൻ തന്നെയാണ് mohanlal എന്ന് പറയാം. തൻ്റെ അമ്മയാണ് ഓരോ നടിമാരിലും തനിക്ക് കാണാൻ സാധിക്കുന്നതെന്നാണ് mohanlal പറയാറുള്ളത്. തൻ്റെ അമ്മ തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളാണ്. ഇപ്പോൾ അമ്മയ്ക്ക് വയ്യാതായതിനു ശേഷം അധികമാണ് ഞാൻ കൂടുതലും അമ്മയോടൊപ്പം സമയം ചിലവഴിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. വളരെ ചെറുതിലെ തന്നെ പഠിച്ചും വിദ്യാഭ്യാസം നേടിയും ജോലി നേടാനൊക്കെയുള്ള തിരക്കിനിടയിൽ അമ്മയോടൊപ്പം ഇരുന്ന് സമയം ചിലവഴിക്കാൻ അധികം കിട്ടിയിട്ടില്ല. പിന്നീട് മലയാള സിനിമയിൽ കാലെടുത്ത് വച്ചതിന് ശേഷം ഇന്ന് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത്രമാത്രം തിരക്കിൽ ജീവിക്കുമ്പോഴും കഴിഞ്ഞ ദിവസത്തെ ചിത്രം പുറത്തു വരുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് അമ്മയുടെ സാരിത്തുമ്പിൽ നിന്ന് മാറാതെ നിൽക്കുന്ന mohanlal എന്ന മലയാളത്തിലെ മികച്ച നടനെ തന്നെയാണ്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും കാര്യം പറഞ്ഞ് എല്ലാവർക്കും ചായ സൽക്കാരം നടത്തി സുചിത്രയാകെ തളർന്നു. mohanlal അമ്മ ശാന്തകുമാരിയുടെ വീൽചെയറിന്റെ തൊട്ടരികിൽ തന്നെ നിൽക്കുന്നുമുണ്ടായിരുന്നു. ചുറ്റും മാറാതെ തന്നെ അമ്മയോടൊപ്പം സ്നേഹം പങ്കുവെച്ച് പിറന്നാൾ ദിവസം മുഴുവൻ അമ്മയോടൊപ്പം ചിലവഴിക്കാൻ നോക്കുകയാണ് അമ്മയുടെ പ്രിയപ്പെട്ട ലാലു. വീട്ടിലെത്തുമ്പോൾ 2-3 ദിവസം തങ്ങാൻ നീ പാകത്തിലെത്തിയാൽ മതി മകനെ എന്ന് എപ്പോഴും അമ്മ പറയാറുണ്ട്. ഇന്ന് വന്ന് നാളെ പോകുന്ന രീതിയിൽ വരണ്ട, എന്തിനാണ് അങ്ങനെ ബുദ്ധിമുട്ടി വരുന്നത്? നിന്റെ തിരക്കുകൾ എനിക്കറിയാം. നീ നന്നായി തന്നെയാണ് എന്നെ നോക്കുന്നത്. അതിലൊരു വിഷമവും നിനക്ക് തോന്നണ്ട. നിനക്ക് പറ്റുമ്പോൾ വന്നാൽ മതി, പക്ഷെ അത് കുറച്ച് ദിവസമായിരിക്കണം. പ്രണവിനെ കണ്ടപ്പോഴും അമ്മുമ്മയ്ക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. നീ നിന്റെ അച്ഛനെ പോലെ ആയിരിക്കണമെന്ന് തന്നെയാണ് അമ്മുമ്മയ്ക്ക് പറയാനുള്ളത്. മറ്റൊന്നും പറയാനില്ല എന്നും കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
അമ്മയുടെ സാരിത്തുമ്പിൽ നിന്ന് മാറാത്ത mohanlal ഇനെ കണ്ടപ്പോൾ പ്രേക്ഷകർക്കൊരു അതിശയം തന്നെയായിരുന്നു. ആ അമ്മ പറയുന്നതൊക്കെ സത്യമാണല്ലേ? ഇത് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. സാധാരണ എല്ലാവരും കരുതുന്നത് പോലെയല്ല, mohanlal ഇന് അമ്മയോടൊരു പ്രത്യേക സ്നേഹം തന്നെയാണ്. ആവിർഭവിനെ mohanlal ഇന് mohanlal ഇന്റെ അമ്മയ്ക്കും വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിന്റെ പാട്ട് പ്രത്യേകമായി അവിടെ എത്തിച്ചതും. അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ ആഘോഷമാക്കി mohanlal ഉം പ്രണവുമൊക്കെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ നടൻ തന്നെയാണ് ആഘോഷത്തിലെത്തിച്ചത്. കൊച്ചി എളമക്കര വീട്ടിൽ വച്ചായിരുന്നു ആഘോഷങ്ങൾ. സുചിത്ര, പ്രണവ് mohanlal, ആന്റണി പെരുമ്പാവൂർ, മേജർ രവി തുടങ്ങി നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. അതുപോലെ mohanlal ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സമീർ ഹംസയും അവിടെ ഉണ്ടായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വളരെ ചെറിയ ഒരു ഫംഗ്ഷൻ തന്നെയായിരുന്നു അത്. ഇതിന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഇതിന് പിന്നാലെ പ്രിയ നടന്റെ അമ്മയ്ക്ക് ആശംസയിലേക്ക് നിരവധി പേരും എത്തുന്നുണ്ട്. റിയാലിറ്റി ഷോ ആയ സൂപ്പർ സ്റ്റാർ സിംഗ് 3-ൽ വിജയിയായ ആവിർഭവിന്റെ പാട്ടായിരുന്നു മറ്റൊരു ആകർഷണമെന്ന് പറയാം. അമ്മയുടെ മുന്നിൽ ആവിർഭവ് ആലപിച്ചത് അല്ലിയാമ്പൽ കടവിൽ എന്ന ഗാനമായിരുന്നു. വളരെ സ്വരമാധുര്യത്തോടെ തന്നെ മകന്റെ പാട്ട് രസിക്കുന്ന ശാന്തകുമാരി അമ്മയെ കാണാം. ഒരു കൈ കൊണ്ട് അവൻ അമ്മുമ്മയെ ഉറുക്കെ പിടിക്കുകയായിരുന്നു. ആ സ്നേഹം നമ്മളും കാണുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.